നമസ്കാരം, വാർത്താ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഞാൻ അബിഷ. CSI ദക്ഷിണ കേരള മഹായിടവകയിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന എല്ലാ സഭാജനങ്ങളെയും കൈത്താങ്ങുവാൻ വേണ്ടി ദക്ഷിണ കേരള മഹായിടവക സെക്രട്ടറി ഡോക്ടർ ടി ടി പ്രവീണിന്റെ നേതൃത്വത്തിൽ എട്ടാമത് പദ്ധതിയായ മന്ന സുരക്ഷ സ്വയം തൊഴിൽ പദ്ധതി നടപ്പിലാക്കി. ദക്ഷിണ കേരള മഹായിടവക കഴിവൂർ ഡിസ്ട്രിക്ട് CSI Kottukal സഭയിലെ ജീവിതം വഴിമുട്ടിയ ഷിബു എന്ന വ്യക്തിക്ക് ജീവിതം നിലനിർത്തുന്നതിനുള്ള ജീവനോപായം നൽകി ഉപജീവനം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാഹചര്യം ഒരുക്കി നൽകുന്ന ദക്ഷിണ കേരള മഹായിടവകയുടെ എട്ടാമത് പദ്ധതിയായ മന്ന സുരക്ഷ സ്വയം തൊഴിൽ പദ്ധതി കഴിവൂർ ഡിസ്ട്രിക്ട് CSI Kottukal സഭയിൽ വെച്ച് 2026 ജനുവരി 18-ന് മഹായിടവക സെക്രട്ടറി ഡോക്ടർ ടി ടി പ്രവീൺ ഉദ്ഘാടനം ചെയ്യുകയും ട്രഷറർ റവറന്റ് ഡോക്ടർ ക്രിസ്റ്റൽ ജയരാജ് പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുകയും ചെയ്തു. 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ പവർ ടൂൾസ് വാങ്ങി നൽകിയാണ് ഈ കുടുംബത്തെ പദ്ധതിയിലൂടെ സഹായിച്ചത്.
ദക്ഷിണ കേരള മഹായിടവക ആകമാനം സപ്ത പദ്ധതികൾ നടപ്പിലാക്കി വരികയാണല്ലോ. അതിനിടയിലാണ് ദക്ഷിണ കേരള മഹായിടവകയിലെ പല സഭകളും സന്ദർശിച്ചപ്പോൾ നിർധനരായ പല കുടുംബങ്ങളും ആ കുടുംബാംഗങ്ങൾ അല്ലെങ്കിൽ കുടുംബനാഥൻ അവരവരായിരുന്ന തൊഴിലിൽ അപകടങ്ങൾ സംഭവിച്ചിട്ട് ആ വീടിന് നിത്യവൃത്തി നിർവാഹമില്ലാതിരിക്കുന്ന ഒട്ടനവധി കുടുംബങ്ങളുള്ളതായി ബോധ്യപ്പെട്ടു. അതിനനുസരിച്ച് മഹായിടവക Officers Vice Chairman Reverend Doctor Princeton പെന്നച്ചനുമായി, മഹായിടവക treasurer reverend doctor crystal Jayaraj അച്ചനുമായി ചർച്ചകൾ നടത്തി ദക്ഷിണ കേരള മഹായിടവകയായി തന്നെ അങ്ങനെയുള്ള കുടുംബങ്ങളെ കണ്ടെത്തി അവർക്ക് സ്വയം തൊഴിൽ ചെയ്യുവാനുള്ള പദ്ധതികൾ രൂപപ്പെടുത്തുവാൻ ആലോചിച്ചു. ആ ആലോചനയുടെ ഫലമായിട്ട് ആദ്യമായി കഴിവൂർ ഡിസ്ട്രിക്റ്റിലെ കോട്ടുകാൽക്കോണം സഭയിലെ ഷിബു എന്ന വ്യക്തി താനായിരുന്ന തൊഴിലിൽ തൻ്റെ കൈകൾ സ്വാധീനമില്ലാതാകുകയും ഒരു കാല് സ്വാധീനമില്ലാതാവുകയും ചെയ്തതായിട്ട് ബോധ്യപ്പെട്ടു. ആ കുടുംബത്തിൽ രണ്ട് മക്കളാണുള്ളത്. മറ്റു വരുമാന മാർഗങ്ങളൊന്നും ഇല്ലാത്തതിനാൽ അവരെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ സഭയായി തീരുമാനമെടുത്തു. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കഴിഞ്ഞ ഞായറാഴ്ച കഴിവൂർ ഡിസ്ട്രിക്ട് സമ്മേളനം കൂടി ഏകദേശം 2 ലക്ഷത്തിലധികം വില വരുന്ന ടൂൾസുകൾ, കൺസ്ട്രക്ഷൻ സംബന്ധമായിട്ടുള്ള മെഷീനറീസ് അദ്ദേഹത്തിന് എടുത്തു കൊടുത്ത് ഒരു വാടക കെട്ടിടത്തിൽ അവർ അത് വാടകയ്ക്ക് നൽകുന്ന, ഈ കൺസ്ട്രക്ഷൻ ടൂൾസും ഈ സാധന സാമഗ്രികളും എല്ലാം വാടക, പവർ ടൂൾസും എല്ലാം വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു രീതിയിലുള്ള പ്രവർത്തനം ചെയ്ത് ദിനം പ്രതി 500 മുതൽ 1000 രൂപ വരെ സമ്പാദിക്കുന്ന ഒരു സാഹചര്യം ആ കുടുംബത്തിന് മഹായിടവകയായി ഒരുക്കി കൊടുക്കുകയാണ്. ഇതിൽ നിന്ന് മഹായിടവക നേതൃത്വം ആഗ്രഹിക്കുന്നത് ദക്ഷിണ കേരള മഹായിടവകയുടെ എല്ലാ കുടുംബങ്ങൾക്കും അത്താണിയാകുന്ന ഒരു നേതൃത്വം, അല്ലെങ്കിൽ അവരെ കരുതുന്ന ഒരു നേതൃത്വം, അവരെ സംരക്ഷിക്കുന്ന ഒരു നേതൃത്വം, അതാണ് ദക്ഷിണ കേരള മഹായിടവക നേതൃത്വത്തിൻ്റെ ഉത്തരവാദിത്വം എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് അവരെ സഹായിക്കുന്ന പദ്ധതിയാണ് മന്ന സ്വയം തൊഴിൽ സുരക്ഷാ പദ്ധതി. അതിന് സപ്ത പദ്ധതിക്ക് പുറമെ മന്ന സ്വയം തൊഴിൽ രക്ഷാ പദ്ധതി എന്ന് ഇടുവാനുള്ള സാഹചര്യം തന്നെ അതുകൊണ്ട് അവരുടെ നിത്യവൃത്തി മന്ന അവർക്ക് കിട്ടണം. സ്വയം തൊഴിൽ നൽകുന്നത് മഹായിടവകയായിരിക്കണം, സഭാ നേതൃത്വമായിരിക്കണം. അത് മുഖാന്തരം അവർക്ക് ഭക്ഷണ കാര്യങ്ങളെല്ലാം നടക്കുന്ന ഒരു സാഹചര്യം ഒരുക്കണം. ഇത് ദക്ഷിണ കേരള മഹായിടവകയുടെ 80 ഡിസ്ട്രിക്റ്റുകളിലും ഇന്നാളുകളിൽ നടപ്പിലാക്കുവാൻ ഈ സഭാ നേതൃത്വം ആഗ്രഹിക്കുകയാണ്. ആർക്കെങ്കിലും നമ്മുടെ ഏതെങ്കിലും സഹോദരങ്ങളെ കൈത്താങ്ങുവാൻ നിങ്ങൾക്ക് തന്നെ നേരിട്ട് ഏതെങ്കിലും ഡിസ്ട്രിക്റ്റിലെ നിർധനരായ ഇതുപോലെ ദിനവൃത്തി കഴിയുവാൻ സാധിക്കാതിരിക്കുന്ന സഹോദരങ്ങളെ സഹായിക്കുവാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ തന്നെ സഭാ നേതൃത്വവുമായി ബന്ധപ്പെടുക. നമുക്കൊരുമിച്ച് അവരെ താങ്ങായി അവരെ കരുതുവാനുള്ള നടപടികളുമായി മുന്നോട്ട് പോകണം. കാരണം ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ആതുര ശുശ്രൂഷ പ്രവർത്തനങ്ങളും നമുക്ക് മുഖമുദ്രയാക്കി മുന്നോട്ട് പോകണമെന്നുള്ള ഒരു അഭ്യർത്ഥനയുണ്ട്. സദൃശ്യവാക്യങ്ങൾ 3:27 പറയുന്നത് പോലെ നന്മ ചെയ്യുവാൻ നമുക്ക് പ്രാപ്തിയുള്ളപ്പോൾ അതിന് യോഗ്യന്മാരായവർക്ക് ചെയ്യാതിരിക്കരുത്. പ്രിയ ക്രിസ്തുവിൽ പ്രിയരെ, നമുക്കൊരുമിക്കാം. നമ്മുടെ കൂടെയുള്ള നമ്മുടെ സഹോദരങ്ങൾ കഷ്ടപ്പെടുകയാണെങ്കിൽ, അവർ ദുരിതത്തിലാണെങ്കിൽ, അവർ രോഗത്തിലാണെങ്കിൽ അവരെ സംരക്ഷിക്കുക വഴി ക്രിസ്തു ദൗത്യ പൂർത്തീകരണം നമുക്ക് നടപ്പിലാക്കാം. സഹവിശ്വാസികളുടെ കൂട്ടായ്മ ആചരിക്കാം. നിങ്ങൾക്ക് പങ്കാളികളാകുവാൻ ഒരു ഡിസ്ട്രിക്റ്റിലെങ്കിലും ഒരു കുടുംബത്തെ അവരുടെ നിത്യവൃത്തി നടത്തുവാൻ വേണ്ടി അതിൽ പങ്കാളികളാകുവാൻ ആഗ്രഹമുള്ളവർ സഭാ നേതൃത്വവുമായി സഹകരിക്കുക, സഭാ നേതൃത്വത്തെ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഡിസ്ട്രിക്റ്റ് സഭകളിലോ അല്ലെങ്കിൽ കൊച്ചു സഭകളിലോ ഇങ്ങനെയുള്ള കുടുംബങ്ങളുണ്ടെങ്കിൽ അതും സഭാ നേതൃത്വത്തിനെ അടിയന്തരമായിട്ട് അറിയിക്കുവാൻ ഓർമ്മിപ്പിക്കുകയാണ്.
SIUC പ്രതിനിധി സമ്മേളനം 2026 ജനുവരി 28 LMS convention ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്നു. LMS മിഷണറിമാരുടെ പ്രവർത്തനം ആരംഭിച്ച ഒരു നൂറ്റാണ്ട് കഴിഞ്ഞ് തുടർച്ചയായി 1907 ജൂലൈ 25-ന് വിവിധ സഭാ വിഭാഗങ്ങൾ യോജിച്ച് സൗത്ത് ഇന്ത്യൻ യുണൈറ്റഡ് ചർച്ച് രൂപം കൊണ്ടു. അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗങ്ങളെ വിമോചന ദൗത്യം SIUC ഏറ്റെടുത്തു. 1921 മുതൽ ലഭ്യമായി വരുന്ന സംവരണ പരിഗണന കേരള പ്രജാസഭയുടെ കാലത്തും നിലനിന്നിരുന്നു. 1932-ൽ ഇതര പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഈഴവ മുസ്ലിം സമുദായങ്ങളോട് ചേർന്ന് SIUC നടത്തിയ നിവർത്തന സമരമാണ് SIUC വിഭാഗത്തെ കമ്മ്യൂണിറ്റിയായി പരിഗണിച്ച് പിന്നോക്ക വിഭാഗങ്ങൾക്കുള്ള സംവരണ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. SIUC വിഭാഗത്തിന്റെ സംവരണവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും ഉദ്യോഗ നിയമനങ്ങൾ സംബന്ധിച്ചുള്ള കേസുകൾ വിജയിക്കാൻ കഴിഞ്ഞു. എന്നാൽ വിദ്യാഭ്യാസ സംവരണം സംബന്ധിച്ചുള്ള കേസുകൾ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും നടന്നുവരുന്നു. നഷ്ടപ്പെട്ട വിദ്യാഭ്യാസ സംവരണം നേടിയെടുക്കുന്നതിന് മുന്നോടിയായി 2026 ജനുവരി 28 ബുധനാഴ്ച വൈകുന്നേരം 6 മണിക്ക് LMS കോമ്പൗണ്ടിൽ SIUC പ്രതിനിധി സംഗമം ക്രമീകരിച്ചിരിക്കുന്നു.
ഈ സമ്മേളനത്തിൽ അധ്യക്ഷനായി അഭിവന്ദ്യ ബിഷപ്പ് റൈറ്റ് റവറന്റ് ഡോക്ടർ ക്രിസ്റ്റഫർ വിജയൻ തിരുമേനിയും ഉദ്ഘാടകനായി മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും പ്രഭാഷണം യോഗി ശ്രീ എം, മുഖ്യ സന്ദേശം CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷും എത്തുന്നു. കൂടാതെ തിരുവനന്തപുരം മേയർ VV Rajesh, മാധ്യമ നിരീക്ഷകനായ ശ്രീജിത്ത് പണിക്കർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിക്കും. ഫാദർ ഡോക്ടർ ഫിലിപ്പ് കാവിയിൽ, ജയകുമാർ തുടങ്ങിയവരും മറ്റ് രാഷ്ട്രീയ, സാഹിത്യ, സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ, മഹായിടവക ഭാരവാഹികളും പങ്കെടുക്കുന്നു. CSI ദക്ഷിണ കേരള മഹായിടവകയുടെ ആത്മീയ സംഘമായ തിരുവനന്തപുരം കൺവെൻഷൻ 2026 ജനുവരി 29 മുതൽ ഫെബ്രുവരി 1 വരെ എല്ലാ ദിവസവും വൈകുന്നേരം 5:30 മുതൽ 9 മണി വരെ നടത്തപ്പെടുന്നു. കൺവെൻഷന് വേണ്ടിയുള്ള പ്രത്യേക കമ്മിറ്റി രൂപീകരിക്കുകയും സ്വാഗത സംഘം സബ് കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു. ആദ്യ ദിവസമായ ജനുവരി 29-ന് മുഖ്യ സന്ദേശം നൽകുന്നത് റൈറ്റ് റവറന്റ് ഡോക്ടർ ക്രിസ്റ്റഫർ വിജയൻ തിരുമേനിയും ജനുവരി 30 ഓർത്തഡോക്സ് സഭയുടെ നിന്നും മെർലിൻ ടി മാത്യു, മൂന്നാം ദിവസമായ ജനുവരി 31-ന് മെത്രാപ്പൊലീത്ത അടൂർ കടമ്പനാട് രൂപത ശാലോമിൽ നിന്ന് സക്കറിയ മാർ അപ്രേം തിരുമേനി, അവസാന ദിവസമായ ഫെബ്രുവരി 1-ന് മാർത്തോമ സഭയുടെ പുരോഹിതൻ റവറന്റ് സുനിൽ എം ജോൺ തുടങ്ങിയവരാണ്. അതോടൊപ്പം ഫെബ്രുവരി 1-ാം തീയതി ഉച്ചയ്ക്ക് 2 മണി മുതൽ 5 മണി വരെ ഫാദർ റോബിൻ തോമസിന്റെ നേതൃത്വത്തിൽ സൺഡേ സ്കൂൾ കുട്ടികളുടെ ആത്മീയ സംഗമമായ ഠേക്ന നടക്കുന്നു. എല്ലാ ദിവസവും കൺവെൻഷന് അനുഗ്രഹീതമായ ഗാനശുശ്രൂഷ നിർവഹിക്കും. എല്ലാ ആരാധനകളിലും സ്തോത്രക്കാഴ്ച സ്വീകരിക്കുന്നതാണ്. കൂടാതെ ജനുവരി 31-നുള്ള കൺവെൻഷൻ കാണിക്കയിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കും. കൺവെൻഷന്റെ നടത്തിപ്പിലേക്കായി ഓരോ ദിവസവും ഓരോ ഏരിയകൾക്ക് പ്രാധാന്യം നൽകി ക്രമീകരിച്ചിട്ടുണ്ട്. ക്രമീകരിച്ചിട്ടുള്ള അതത് ഏരിയ ഡിസ്ട്രിക്റ്റുകളിലെ എല്ലാ വൈദികരും സഭാ ശുശ്രൂഷകരും വനിതാ പ്രവർത്തകരും ഇടവക സെക്രട്ടറിമാരും വൈകുന്നേരം 5:30-ന് തന്നെ ബിഷപ്പ് ഹൗസിൽ എത്തിച്ചേരുകയും തുടർന്ന് ആരാധനയ്ക്ക് പങ്കെടുക്കുകയും ചെയ്യേണ്ടതാണ്. അതോടൊപ്പം കൺവെൻഷൻ ദിനങ്ങളിൽ ഏരിയ ഡിസ്ട്രിക്ട് സഭാതലങ്ങളിൽ യാതൊരുവിധ പ്രോഗ്രാമുകളും ക്രമീകരിക്കാതിരിക്കുക. എല്ലാ വിശ്വാസികളെയും കൺവെൻഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വാർത്തകൾ അവസാനിക്കുന്നില്ല, തുടരും.